സമൂഹ മാധ്യമങ്ങളിൽ ഓരോ ദിവസവും അനേകം കാഴ്ചകളാണ് വൈറലാകുന്നത്. പലപ്പോഴും മനുഷ്യൻ നേരിടുന്ന വെല്ലുവിളികളും സഹായ ഹസ്തങ്ങളുമാണ് അതിൽ മുന്നിട്ട് നിൽക്കുക. എന്നാൽ വന്യജീവികളുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ചും പാമ്പുകളുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. ഭയവും ആകാംക്ഷയും ഒരുപോലെ നൽകുന്ന ഇത്തരം ദൃശ്യങ്ങൾ കാഴ്ചക്കാരെ പിടിച്ചിരുത്താൻ കഴിവുള്ളവയാണ്. അത്തരത്തിൽ ശ്രദ്ധ നേടിയൊരു സംഭവമാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ നിന്നുള്ള സ്‌നേക്ക് ഗേൾ എന്നറിയപ്പെടുന്ന അജിത പാണ്ഡെയാണ് ഈ കഥയിലെ നായിക. തന്റെ ധൈര്യവും പാമ്പുകളെ കൈകാര്യം ചെയ്യാനുള്ള അസാമാന്യ വൈദഗ്ധ്യവും കൊണ്ട് അജിത ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഒരു സാധാരണ പെൺകുട്ടി എന്നതിലുപരി പാമ്പുകളെ രക്ഷിക്കുന്നതിലും അവയെ സുരക്ഷിതമായി വനത്തിലേക്ക് തിരികെ വിടുന്നതിലും അജിത കാണിക്കുന്ന ആവേശം പ്രശംസ അർഹിക്കുന്നതാണ്. അടുത്തിടെ ബിലാസ്പൂരിലെ ഒരു വ്യവസായ കേന്ദ്രത്തിൽ സംഭവിച്ച ഒരു പാമ്പ് രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങളാണ് വൈറലായിരിക്കുന്നത്. പാമ്പുകൾക്ക് സുരക്ഷിതമായി ഒളിച്ചിരിക്കാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷം ഫാക്ടറിയുടെ സംഭരണശാലയിൽ ഉണ്ടായിരുന്നു. കൂട്ടിയിട്ട ചാക്കുകൾക്കിടയിൽ ഒളിഞ്ഞിരുന്ന ഒരു മൂർഖൻ പാമ്പിനെയാണ് അജിത അതിസാഹസികമായി പിടികൂടിയത്. സംഭവത്തിന്റെ തുടക്കം ഒരു അത്യാവശ്യ കോളിലാണ്. ഫാക്ടറിയിലെ ജീവനക്കാർ പാമ്പിനെ കണ്ടെന്നും ഉടൻ തന്നെ വന്ന് അതിനെ പിടികൂടി സുരക്ഷിതമായി മാറ്റണമെന്നും ആവശ്യപ്പെട്ട് അജിതയെ വിളിച്ചു. സമയമൊട്ടും പാഴാക്കാതെ തന്റെ രക്ഷാപ്രവർത്തനത്തിലുള്ള ഉപകരണങ്ങളുമായി അജിത സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു. പാമ്പിനെ കുറിച്ചുള്ള വിവരം ലഭിക്കുമ്പോൾ തന്നെ അതിന്റെ ഇനവും വലുപ്പവും അനുസരിച്ച് വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്താൻ അജിത ശ്രദ്ധിക്കാറുണ്ട്. ഫാക്ടറിയിൽ എത്തിയപ്പോൾ വലിയൊരു ജനക്കൂട്ടം അവിടെ കൂടി നിൽക്കുന്ന കാഴ്ചയാണ് അജിത കണ്ടത്. ഭയവും ആകാംക്ഷയും അവരുടെ മുഖങ്ങളിൽ പ്രകടമായിരുന്നു. പാമ്പിനെ കണ്ട സ്ഥലത്തേക്ക് അവർ അജിതയെ കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ ആദ്യം നോക്കിയപ്പോൾ അവിടെയെങ്ങും പാമ്പിന്റെ സാന്നിധ്യം കണ്ടെത്താനായില്ല. ഒരുപക്ഷെ ആളുകളുടെ ബഹളം കേട്ട പാമ്പ് അടുത്തുള്ള ഒളിത്താവളത്തിലേക്ക് മാറിയിരിക്കാമെന്ന് അജിത മനസ്സിലാക്കി. പാമ്പ് ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ അജിത ശ്രദ്ധയോടെ നിരീക്ഷിച്ചു. ചാക്കുകൾ കൂട്ടിയിട്ട് ഒരു വലിയ ഭാഗം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. സംഭരണശാലകളിൽ ഇത്തരം കൂമ്പാരങ്ങൾ പാമ്പുകൾക്ക് സുരക്ഷിത താവളം ഒരുക്കാൻ സാധ്യതയുണ്ട്. ചാക്കുകൾക്കിടയിലെ ഇരുട്ടും ചൂടും പാമ്പുകൾക്ക് ഇഷ്ടമുള്ള അന്തരീക്ഷമാണ്. പാമ്പിനെ കണ്ടെത്താനായി ചാക്കുകൾ ഓരോന്നായി മാറ്റി തുടങ്ങാൻ അജിത നിർദ്ദേശം നൽകി. ജീവനക്കാർ ഭയത്തോടെയാണെങ്കിലും സഹകരിച്ചു. ഓരോ ചാക്ക് മാറ്റുമ്പോഴും എല്ലാവരുടെയും ശ്വാസം അടക്കി പിടിച്ചുള്ള കാത്തിരിപ്പായിരുന്നു. മൂർഖൻ പാമ്പിനെ പോലെയുള്ള വിഷമുള്ള ഒന്നിനെ നേരിടുമ്പോൾ ജാഗ്രതയുടെ ഒരു ചെറിയ കുറവ് പോലും വലിയ അപകടത്തിന് വഴിവെച്ചേക്കാം. ഒടുവിൽ കുറച്ച് ചാക്കുകൾ മാറ്റിയപ്പോൾ ആ കാഴ്ച തെളിഞ്ഞു. കറുപ്പും തവിട്ടും കലർന്ന നിറത്തിൽ മണ്ണിൽ പതുങ്ങി ചുരുണ്ടുകൂടിയിരിക്കുന്ന മൂർഖൻ പാമ്പ്. അതിന്റെ സാന്നിധ്യം എല്ലാവരിലും ഒരു ഞെട്ടലുണ്ടാക്കി. മൂർഖന്റെ വിഷപ്പല്ലുകൾക്ക് ഒരു മനുഷ്യന്റെ ജീവനെടുക്കാൻ കഴിവുണ്ട് എന്നുള്ള അറിവ് എല്ലാവരെയും ഭയപ്പെടുത്തി. അജിതയുടെ ഭാവം മാത്രം ശാന്തമായിരുന്നു. വർഷങ്ങളായുള്ള പരിശീലനവും പാമ്പുകളെക്കുറിച്ചുള്ള അറിവുമാണ് ഈ ശാന്തതയ്ക്ക് പിന്നിലെ കാരണം. പാമ്പിനെ പ്രകോപിപ്പിക്കാതെ അതിന് പരിഭ്രാന്തി ഉണ്ടാക്കാതെ പിടികൂടുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അജിത ഉടൻ തന്നെ തന്റെ പ്രത്യേക ഉപകരണമായ സ്നേക്ക് ഹൂക്ക് ഉപയോഗിച്ച് പാമ്പിനെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വളരെ കൃത്യതയോടെ പാമ്പിനെ തലയ്ക്ക് സമീപം കൊളുത്ത് സ്ഥാപിച്ച് അതിനെ ഉയർത്തി. പാമ്പ് ചെറുതായി പ്രതികരിച്ചെങ്കിലും അജിതയുടെ കൈകളിൽ നിന്നും രക്ഷപ്പെടാൻ അതിന് സാധിച്ചില്ല. പാമ്പിനെ കൈകാര്യം ചെയ്യുന്നതിൽ അജിത പ്രകടിപ്പിച്ച വൈദഗ്ധ്യം അവിടെ കൂടി നിന്നവരെ അത്ഭുതപ്പെടുത്തി. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ പാമ്പിനെ ഒരു പ്രത്യേക തുണിസഞ്ചിയിലേക്ക് മാറ്റി. രക്ഷാപ്രവർത്തനം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം അജിത അവിടെ കൂടി നിന്നവരുമായി സംസാരിച്ചു. തന്റെ പ്രവൃത്തിയുടെ ഓരോ ഘട്ടവും വിശദീകരിച്ചു നൽകി. ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതിലൂടെയാണ് സംഭവം വൈറലായത്. വളരെ ലളിതമെങ്കിലും പാമ്പിനെ കൈകാര്യം ചെയ്യുന്നതിലെ അവളുടെ മനോധൈര്യമാണ് വീഡിയോയെ ശ്രദ്ധേയമാക്കുന്നത്.